I P L ട്രേഡിങ്ങായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അപ്ഡേറ്റ് കോഹ്ലി രോഹിത് ശർമ്മയായിട്ട് ബന്ധപ്പെട്ടതാണ്. നേരത്തെ തന്നെ ടി ട്വൻ്റിന്ന് എല്ലാ ടി ട്വൻ്റി ടെസ്റ്റ് ഫോർമാറ്റിൽ നിന്ന് രണ്ടുപേരും വിരമിച്ചിട്ടുണ്ട്. ഇനി ആരാധകർ ഉറ്റുനോക്കുന്നത് ഇവർ എപ്പോഴാണ് വൺ ഡേ I P L എന്ന് വിരമിക്കുന്നത് എന്നാണ്. എന്നാൽ ഇപ്പോൾ കിട്ടുന്ന വാർത്തയനുസരിച്ച് രോഹിത് ശർമ്മയായിരിക്കും ആദ്യം I P എല്ലിൽ നിന്ന് വിരമിക്കുക എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ വരുന്നത്. കോഹ്ലിയും തീരുമാനം എടുത്തു കഴിഞ്ഞതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. നിലവിൽ ഏകദിനത്തിൽ മാത്രമാണ് രോഹിത് ശർമ്മയും കോഹ്ലിയും ഇത് ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത്. ഇരുവരും കരിയറിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വയസ്സ് രോഹിത് ശർമ്മയ്ക്ക് മുപ്പത്തി ഒമ്പതും കോഹ്ലിക്ക് മുപ്പത്തിയേഴും വയസ്സ് ആയി. ഇനി I P L team അംഗങ്ങൾക്ക് ഒരു ബാധ്യതയാവാതിരിക്കാനാണ് രണ്ടുപേരും വിരമിക്കാൻ ഒരുങ്ങുന്നതെന്നാണ് വാർത്ത. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് I P L രണ്ടുപേരുടെയും അവസാന I P L ആവാനാണ് സാധ്യത. മുംബൈ ടീമിന്റെ ക്യാപ്റ്റൻസി പോയതോടുകൂടി Rohit Sharma ഡൗണായി. കോഹ്ലിയും ഈ വർഷത്തെ I P L കഴിഞ്ഞാൽ വിരമിക്കാൻ സാധ്യത കൂടുകയാണ്. അടുത്തൊരു അപ്ഡേറ്റ് സഞ്ജുവായിട്ട് ബന്ധപ്പെട്ടാണ്. നിലവിൽ ക്രിക്കറ്റ് ലോകത്ത് ട്രെൻഡിങ് ആയിരിക്കുന്ന Sanju വിന്റെ ട്രേഡിങ്ങിനെ പറ്റിയുള്ള വാർത്തകളാണ്. Sanju വിനെ റാഞ്ചിയിരിക്കുന്ന മറ്റൊരു ടീമല്ല, അത് ധോണിയുടെ സി എസ് കെ ആണ്. Sanju വിന് വേണ്ടി മറ്റൊരു ടീമും കൂടെ രംഗത്തുണ്ടെങ്കിൽ ഉണ്ടായിരുന്നു. ഡൽഹി, ആർ സി ബി തുടങ്ങി തുടങ്ങി ഹൈദരാബാദ് വരെയുള്ള ടീമുകൾ Sanju വിനെ റാഞ്ചാൻ നോക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ സി എസ് കെ ആണ് Sanju വിനെ റാഞ്ചിയിരിക്കുന്നത്. Sanju വിന് പകരമായിട്ട് രാജസ്ഥാൻ ടീം ജഡേജനെയാണ് ചോദിച്ചിരിക്കുന്നത്. ജഡേജനെ കൊടുക്കാൻ ചെന്നൈ ചെന്നൈക്കാർ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നു. ചെന്നൈയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ജഡേജ അൺഫോളോ ചെയ്യുകയും ചെയ്തു. ഇതോടെ വാർത്തകൾ സജീവമായി. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ജഡേജ സി എസ് കെ ഉണ്ട്.
സി പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ജഡേജയുടെ പഴയ തട്ടകമായ രാജസ്ഥാനിലേക്ക് ജഡേജ തിരിച്ചു പോകുന്നത്. ഇവിടെ ഒരു പ്രത്യേകത ഉള്ളത് എന്താന്ന് വെച്ചാൽ ചെന്നൈ നേടിയ അഞ്ച് കപ്പിലും ജഡേജയുടെ സാന്നിധ്യമുണ്ട്. രാജസ്ഥാൻ നേടിയ ഒരു കപ്പിലും ജഡേജയുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ ഈ ഈ വർഷം കപ്പ് ആർക്കായിരിക്കും? നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. രണ്ടായിരത്തി ഇരുപത്തി ആറ് I P L ആര് നേടും? സി എസ് കെ നേടുമോ, രാജസ്ഥാൻ നേടുമോ, അത് മറ്റേ ഏതെങ്കിലും ടീം നേടുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.